Radio Lime News Update.
Brought to you by Joyalukkas, world's favorite jeweler. London നഗരത്തിലെ ഏറ്റവും വലിയ jewellery showroom, one and two Carlton Terrace, Green Street, London.
നമസ്കാരം, ലൈം ന്യൂസ് അപ്ഡേറ്റിലേക്ക് സ്വാഗതം. വാർത്തകളുമായി അരുൺ. ഇംഗ്ലണ്ടിൽ ഒൻപത് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് ലൈംഗിക വിദ്യാഭ്യാസം പഠിപ്പിക്കുന്നത് നിരോധിക്കും. സർക്കാർ നിർദ്ദേശങ്ങൾ പ്രകാരം ഇംഗ്ലണ്ടിലെ സ്കൂളുകളിൽ ഒൻപത് വയസ്സിന് താഴെയുള്ള കുട്ടികളെ ലൈംഗിക വിദ്യാഭ്യാസം പഠിപ്പിക്കുന്നത് നിരോധിക്കും. പുതിയ മാർഗനിർദ്ദേശങ്ങൾ കണ്ടിട്ടില്ലെങ്കിലും ലിംഗ വ്യക്തിത്വത്തെക്കുറിച്ച് കുട്ടികളെ പഠിപ്പിക്കുന്നത് നിരോധിക്കുന്നതിനുള്ള പദ്ധതികൾ ഉൾപ്പെടുത്തിയതായി സർക്കാർ വൃത്തങ്ങൾ അറിയിച്ചതായി ബി ബി സി റിപ്പോർട്ട് ചെയ്യുന്നു. ബന്ധങ്ങളെയും ലൈംഗിക വിദ്യാഭ്യാസത്തെയും കുറിച്ചുള്ള നിയമപരമായ മാർഗനിർദ്ദേശവും ഏത് സ്കൂളുകൾ നിയമം പാലിക്കണം എന്നതുമൊക്കെ നിലവിൽ അവലോകനത്തിലാണ്. National Association of Head Teachers Review ഇത് രാഷ്ട്രീയ പ്രേരിതമാണ് എന്ന ആശങ്ക നേരത്തെ ഉന്നയിച്ചിരുന്നു. വിദ്യാർത്ഥികൾക്ക് പ്രായത്തിന് അനുചിതമായ കാര്യങ്ങൾ അവതരിപ്പിക്കുന്നതിൽ വ്യാപകമായ പ്രശ്നമുണ്ടെന്ന് സൂചിപ്പിക്കുന്നതിന് തെളിവുകളൊന്നുമില്ലെന്ന് പറഞ്ഞു. ചില കുട്ടികൾ അനുചിതമായ ഉള്ളടക്കം തുറന്നു കാട്ടുന്നു എന്ന ആശങ്കയെ തുടർന്നാണ് പ്രധാനമന്ത്രി ഋഷി സുനക് അവലോകനം പ്രഖ്യാപിച്ചത്. വ്യക്തമായ പുതിയ മാർഗനിർദ്ദേശം അധ്യാപകർക്ക് പിന്തുണയും രക്ഷിതാക്കൾക്ക് ആശ്വാസവും നൽകുമെന്ന് സർക്കാർ വിശ്വസിക്കുന്നു. സുനാക് സർക്കാരിന് മറ്റൊരു തിരിച്ചടിയായി യു കെയിലെ തൊഴിലില്ലായ്മ കുതിച്ചുയരുന്നു. തിരഞ്ഞെടുപ്പ് മുന്നിൽ നിൽക്കെ സുനാക് സർക്കാരിനും ടോറി പാർട്ടിക്കും വലിയ തിരിച്ചടികളാണ് നേരിടുന്നത്. അഭിപ്രായ സർവേകളും ഉപതിരഞ്ഞെടുപ്പുകളും പ്രാദേശിക തിരഞ്ഞെടുപ്പുകളും തിരിച്ചടി സമ്മാനിച്ചിരുന്നു. ഇപ്പോഴിതാ യു കെയിലെ തൊഴിലില്ലായ്മ കുതിച്ചുയരുന്നതിന്റെ റിപ്പോർട്ടുകളും പുറത്തുവരികയാണ്. നിലവിലെ കണക്കനുസരിച്ച് യു കെയിലെ തൊഴിലില്ലായ്മയുടെ നിരക്ക് ഒരു വർഷത്തെ ഏറ്റവും ഉയർന്ന നിരക്കിലാണ്. ജനുവരി മുതൽ മാർച്ച് വരെയുള്ള കാലത്ത് തൊഴിലില്ലായ്മയുടെ നിരക്ക് നാല് പോയിന്റ് മൂന്ന് ശതമാനം ഉയർന്നതായുള്ള കണക്കുകളാണ് പുറത്തുവരുന്നത്. ഓഫീസ് ഫോർ നാഷണൽ സ്റ്റാറ്റിസ്റ്റിക്സ് ആണ് കണക്കുകൾ പുറത്തുവിട്ടിരിക്കുന്നത്. തൊഴിലില്ലായ്മയുടെ നിരക്ക് കൂടിയതോടൊപ്പം തൊഴിലവസരങ്ങളും കുറഞ്ഞതായാണ് റിപ്പോർട്ടുകൾ. ഇതോടെ കൂടുതൽ തൊഴിലില്ലാത്ത ആളുകൾ ഒരേ ജോലിക്കായി മത്സരിക്കുന്ന സാഹചര്യവുമാണ് രാജ്യത്ത് നിലവിൽ വന്നിരിക്കുന്നത്. കൂടുതൽ ആളുകൾ തൊഴിലില്ലാതെ നിൽക്കുന്ന സാഹചര്യം രാജ്യത്തെ സാമ്പത്തിക വളർച്ചയെ പ്രതികൂലമായി ബാധിക്കുമെന്ന വിലയിരുത്തലുകളും സാമ്പത്തിക വിദഗ്ധർ പങ്കുവയ്ക്കുന്നു. രാജ്യത്ത് ഓഫർ ചെയ്യുന്ന ജോലികളുടെ എണ്ണത്തിലും വലിയ കുറവ് സംഭവിച്ചതായാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. അതായത് ഫെബ്രുവരി മുതൽ ഏപ്രിൽ വരെയുള്ള കാലയളവിൽ നേരത്തെയുള്ളവയുമായി താരതമ്യം ചെയ്യുമ്പോൾ ഇരുപത്തിയാറായിരം കുറഞ്ഞ് എട്ട് ലക്ഷത്തി തൊണ്ണൂറ്റിയെട്ടായിരം തസ്തികകളിലേക്കാണ് പോസ്റ്റിംഗ് നടന്നിരിക്കുന്നത്. തൊഴിലില്ലായ്മ വർദ്ധിക്കുന്നത് ഗുരുതര പ്രതിസന്ധിക്ക് കാരണമാകുമെന്ന് ഒ എൻ എച്ചിലെ economic statistics director Les McKeown പറഞ്ഞു. ജയിലുകളിലെ തിരക്ക് പ്രശ്നക്കാരെ നേരത്തെ പുറത്തുവിടുന്നത് ഭീഷണിയാകുന്നു. ഇംഗ്ലണ്ടിലെയും വെയിൽസിലെയും ജയിലുകളിൽ നേരിടുന്ന വൻ തിരക്ക് മൂലം ശിക്ഷാ കാലാവധി പൂർത്തിയാക്കുന്നതിന് മുൻപ് തടവുകാരെ പുറത്തുവിടുന്നു. ഏതാനും ദിവസങ്ങൾ മാത്രം ശിക്ഷ ബാക്കി നിൽക്കുന്നവരാണ് ഈ വിധം പുറത്തുവരുന്നതെന്നാണ് ഇതുവരെ നടത്തിയിരുന്ന ന്യായീകരണം. എന്നാൽ സ്ഥിതി തികച്ചും വ്യത്യസ്തമാണ് എന്നാണ് ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. പ്രശ്നക്കാരായ കുറ്റവാളികളെയും ഈ കൂട്ടത്തിൽ പുറത്തുവിടുന്നുവെന്നും ഇവരിൽ ചിലർ കുട്ടികൾക്ക് ഉയർന്ന അപകട സാധ്യത സൃഷ്ടിക്കുന്നുവെന്നുമാണ് പറയുന്നത്. എച്ച് എം പി ലൂയിസിൽ ചീഫ് ഇൻസ്പെക്ടർ ഓഫ് പ്രിസൺസ് നടത്തിയ പരിശോധനയിലാണ് സുരക്ഷാ നിയന്ത്രണത്തിൽ വീഴ്ച വന്നതായി കണ്ടെത്തിയത്.
ഈസ്റ്റ് സസെക്സ് ജയിലിലെ അന്വേഷണ റിപ്പോർട്ട് ഇക്കാര്യം വ്യക്തമാക്കുന്നതിന് മുൻപ് ചെംസ്ഫോർഡ് ജയിൽ റിപ്പോർട്ടും സമാനമായ മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഗുരുതരമായ കുറ്റകൃത്യങ്ങൾ ചെയ്തവർ, തീവ്രവാദം, ലൈംഗിക കുറ്റകൃത്യങ്ങൾ എന്നിവ ഉൾപ്പെടെ കൂടാതെ നാല് വർഷത്തിലേറെ ശിക്ഷ അനുഭവിക്കുന്നവർക്കും നേരത്തെ പുറത്തുവിടാനുള്ള സ്കീം പ്രകാരം യോഗ്യതയില്ലെന്നാണ് ഗവൺമെന്റ് പറയുന്നത്. എന്നാൽ കുട്ടികൾക്ക് ഉൾപ്പെടെ ഉയർന്ന അപകടം സൃഷ്ടിക്കുന്നവർ പുറത്തിറങ്ങിയിട്ടുണ്ടെന്ന് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ട്. യൂറോപ്പിലേക്ക് മനുഷ്യക്കടത്ത് നടത്തിയ സംഘത്തിന് നേതൃത്വം നൽകി the scorpion പിടിയിൽ. യൂറോപ്പിലേക്കുള്ള മനുഷ്യക്കടത്തിന് നേതൃത്വം കൊടുത്തിരുന്ന the scorpion എന്ന് വിളിപ്പേരുള്ള ബർസാൻ മജീദ് പിടിയിലായി. ഇറാഖിലെ കുർദിസ്ഥാനിൽ നിന്നാണ് രണ്ടു വർഷമായി ഒളിവിൽ കഴിയുന്ന ഇയാൾ പിടിയിലായത്. മജീദും സംഘവും ചേർന്ന് പതിനായിരത്തോളം അനധികൃത കുടിയേറ്റക്കാരെ ബോട്ടുകളിലും ലോറികളിലുമായി ഇംഗ്ലീഷ് ചാനലിലൂടെ കടത്തി. ഒളിവിൽ പോയ മജീദിനെ കണ്ടെത്താൻ ബി ബി സി നടത്തിയ അന്വേഷണത്തിൽ ഇറാഖിലെ സുലൈമാനിയ നഗരത്തിലാണ് ഇയാൾ താമസിക്കുന്നതെന്ന് കണ്ടെത്തിയിരുന്നു. യു കെയിലേക്ക് ആളുകളെ കടത്തുന്നതിൽ ഏർപ്പെട്ടിരിക്കുന്ന ക്രിമിനൽ നെറ്റ്വർക്കുകളെ തകർക്കുന്നതിന് സാധ്യമായതെല്ലാം ചെയ്യും. മജീദിന്റെ കേസ് എടുത്തു കാണിച്ചതിന് ബി ബി സിക്ക് നന്ദിയെന്നും യു കെയുടെ നാഷണൽ ക്രൈം ഏജൻസി പറഞ്ഞു. മെയ് പന്ത്രണ്ടിന് കുർദിഷ് സുരക്ഷാ സേന മജീദിനെ കസ്റ്റഡിയിലെടുത്തതായി എൻ സി എ അറിയിച്ചു. മുൻപ് നോട്ടിംഗ്ഹാമിൽ താമസിച്ചിരുന്ന മജീദ് യു കെ ബെൽജിയൻ സംയുക്ത അന്വേഷണം നേരിടുന്ന കുറ്റവാളിയാണ്. മുതലയെ കീഴടക്കി സഹോദരിയെ രക്ഷിച്ച യുവതിക്ക് ചാൾസ് രാജാവിന്റെ ആദരം. വെള്ളത്തിൽ പൊരുതി നിന്ന് മുതലയെ കീഴടക്കി ഇരട്ട സഹോദരിയെ രക്ഷിച്ച ജോർജിയ ലൌറിയെ ചാൾസ് രാജാവ് ധീരതാ പുരസ്കാരം നൽകി ആദരിച്ചു. മെക്സിക്കോയിലെ തടാകത്തിൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജൂണിൽ നീന്തുമ്പോഴാണ് സഹോദരി മെലിസയെ കൂറ്റൻ മുതല പിടികൂടി വെള്ളത്തിനടിയിലേക്ക് കൊണ്ടുപോകുന്നത് ജോർജിയ കണ്ടത്. അധികം വൈകാതെ അബോധാവസ്ഥയിൽ വെള്ളത്തിൽ പൊങ്ങിക്കിടക്കുന്ന നിലയിൽ മെലിസയെ കണ്ടെത്തി. ബോട്ടിൽ കയറ്റി ആശുപത്രിയിൽ എത്തിക്കാൻ ശ്രമിക്കുമ്പോൾ വീണ്ടും മുതലയെത്തി പിടികൂടി. ധൈര്യം കൈവിടാതെ മുതലയെ ജോർജിയ നേരിട്ടു. മുഖത്ത് പലതവണ ശക്തിയായി ഇടിച്ച് പിടിവിടുവിച്ച് മെലിസയെ ജോർജിയ രക്ഷിച്ചു. ഏറെനാൾ അബോധാവസ്ഥയിൽ ആശുപത്രിയിൽ കിടന്ന മെലിസ പിന്നീട് ജീവിതത്തിലേക്ക് തിരിച്ചു വന്നു. മുതലയെ ആക്രമിക്കുന്നതിനിടയിൽ ജോർജിയയുടെ മുഷ്ടിയിൽ വലിയ മുറിവുണ്ടായി. വയറ്റിലും കാലിലുമടക്കം പരിക്കേൽക്കുകയും ചെയ്തു. റുവാണ്ട സ്കീം നടപ്പാക്കും മുൻപേ തകരുമെന്ന് റിപ്പോർട്ടുകൾ. ഋഷി സുനാക്കിന്റെ സ്വപ്ന പദ്ധതിയായ റുവാണ്ട സ്കീം പറക്കുന്നതിന് മുൻപേ തകരുമെന്ന് ആശങ്ക. നോർത്തേൺ അയർലൻഡിൽ സ്കീം ഉപയോഗിക്കാൻ കഴിയില്ലെന്ന് ഒരു ജഡ്ജി വിധിച്ചതാണ് പ്രധാനമന്ത്രിക്ക് തലവേദനയായി മാറുന്നത്. ഇല്ലീഗൽ മൈഗ്രേഷൻ ആക്ടിലെ ചില ഭാഗങ്ങൾ ഇ യുവുമായി പ്രധാനമന്ത്രി ഒപ്പുവെച്ച വിൻസർ ഫ്രെയിംവർക്ക് പ്രകാരമുള്ള മനുഷ്യാവകാശ സംരക്ഷണ നിയമങ്ങൾ ലംഘിക്കുന്നുവെന്ന് കാണിച്ചാണ് ബെൽഫാസ്റ്റിലെ ഹൈക്കോടതിയുടെ വിധി. European Convention on Human Rights പ്രകാരവും ആക്ട് അസാധുവാണെന്ന് ജസ്റ്റിസ് അംഫ്രീസ് പറഞ്ഞു. ഇനി നാട്ടിലെ വാർത്തകൾ. ഡ്രൈവിംഗ് ടെസ്റ്റ് പരിഷ്കാരം പ്രതിഷേധത്തിനിടെ ഡ്രൈവിംഗ് സ്കൂൾ ഉടമകളുമായി ചർച്ചയ്ക്ക് ഗതാഗത മന്ത്രി. നിർണായക യോഗം ഇന്ന്. സംസ്ഥാനത്ത് ഡ്രൈവിംഗ് ടെസ്റ്റ് പരിഷ്കാരത്തിൽ പ്രതിഷേധം തുടരുന്നതിനിടെ ഡ്രൈവിംഗ് സ്കൂൾ ഉടമകളുമായി ചർച്ച നടത്താൻ ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാർ. ഇതുമായി ബന്ധപ്പെട്ട് ഇന്ന് നിർണായക യോഗം ചേരും. വൈകുന്നേരം മൂന്ന് മണിക്കാണ് ചർച്ച. പരിഷ്കാരത്തിൽ ഇളവുകൾ ഉണ്ടായില്ലെങ്കിൽ ഡ്രൈവിംഗ് സ്കൂൾ ഉടമകൾ പ്രതിഷേധം തുടർന്നേക്കും.
പോലീസിൽ ആൾക്ഷാമം, ഏഴായിരത്തിലധികം ഉദ്യോഗസ്ഥരെ നിയമിക്കണമെന്ന റിപ്പോർട്ട്. കേരള പോലീസിലെ ഉദ്യോഗസ്ഥരുടെ ജോലിഭാരം കുറയ്ക്കാനായി ഏഴായിരത്തിലധികം പോലീസ് ഉദ്യോഗസ്ഥരെ നിയമിക്കണമെന്ന റിപ്പോർട്ട്. നാഷണൽ ക്രൈം റെക്കോർഡ്സ് ബ്യൂറോയുടെ റിപ്പോർട്ട് പ്രകാരം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ മാത്രം രണ്ട് ലക്ഷത്തി മുപ്പത്തി അയ്യായിരത്തി എണ്ണൂറ്റി അൻപത്തി എട്ട് ക്രിമിനൽ കുറ്റങ്ങൾ സംസ്ഥാനത്ത് നടന്നിട്ടുണ്ട് എന്നാണ് കണക്ക്. കേരള പോലീസിന്റെ നിലവിലെ അംഗബലം മൂന്ന് പോയിന്റ് മൂന്ന് കോടി ജനങ്ങൾക്ക് അൻപത്തി മൂന്നായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് മാത്രമാണ്. ഉദ്യോഗസ്ഥ ഭരണപരിഷ്കാര വകുപ്പിന്റെ രണ്ടായിരത്തി പതിനാറിലെ പഠന റിപ്പോർട്ട് പ്രകാരം കേരള പോലീസിന് നിർദ്ദേശിക്കുന്ന പോലീസ് അനുപാതം അഞ്ഞൂറ് പൗരന്മാർക്ക് ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ വേണമെന്നതാണ്. എന്നാൽ നിലവിൽ ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ കൈകാര്യം ചെയ്യേണ്ടി വരുന്നത് അറുന്നൂറ്റി അൻപത്തി ആറ് പൗരന്മാരെയാണ്. അതായത് മൂന്ന് പോയിന്റ് മൂന്ന് കോടി ജനങ്ങൾക്ക് ഇനിയും ഏഴായിരം പോലീസുകാർ കൂടി വേണമെന്നതാണ് കണക്ക്. അതേസമയം രണ്ടായിരത്തി പതിനാറിലെ സർക്കാർ നിർദ്ദേശിച്ച ചട്ടം തന്നെ നാളിതുവരെ പാലിക്കപ്പെട്ടിട്ടില്ല എന്നതാണ് വസ്തുത. അതുകൊണ്ട് തന്നെ സംസ്ഥാന പോലീസ് സേനയിൽ ജോലി സമ്മർദ്ദം മൂലം ഒളിച്ചോട്ടവും ആത്മഹത്യയും നാൾക്കുനാൾ വർദ്ധിക്കുകയുമാണ്. പതിനായിരം കോടി എടുക്കാനില്ല, പെൻഷൻ പ്രായം ഉയർത്തിയേക്കും. അടുത്ത സാമ്പത്തിക വർഷം വിരമിക്കുന്ന കാൽ ലക്ഷത്തോളം സംസ്ഥാന സർക്കാർ ജീവനക്കാർക്ക് ആനുകൂല്യങ്ങൾ നൽകാൻ വകയില്ലാത്തതിനാൽ വിരമിക്കൽ പ്രായം ഉയർത്തിയേക്കുമെന്ന് സൂചന. വിരമിക്കൽ ആനുകൂല്യമായി മാത്രം പതിനായിരം കോടി രൂപയെങ്കിലും കണ്ടെത്തേണ്ട ഗതികേടിലാണ് സർക്കാർ. പുതിയ സാമ്പത്തിക വർഷം മുപ്പത്തി എണ്ണായിരം കോടി രൂപ കടമെടുക്കാൻ കേന്ദ്രാനുമതി ലഭിക്കും. ഇതിൽ പതിനായിരം കോടി വിരമിക്കൽ ആനുകൂല്യങ്ങൾക്ക് മാത്രം ചെലവാകും. കിഫ്ബി ഫണ്ട് ഉൾപ്പെടെ സംസ്ഥാന സർക്കാരിന്റെ കണക്കിൽപ്പെടുത്തിയാൽ വായ്പാ പരിധി ഇരുപത്തി അയ്യായിരം കോടിയായി കുറയുമെന്നാണ് സാമ്പത്തിക വിദഗ്ധർ നൽകുന്ന സൂചന. അങ്ങനെയെങ്കിൽ വായ്പയുടെ പാതിയും വിരമിക്കൽ ആനുകൂല്യങ്ങൾക്കായി മാറ്റിവെക്കേണ്ടി വരും. ഈ സാഹചര്യത്തിലാണ് വിരമിക്കൽ പ്രായം ഉയർത്തുന്നതിനെ പറ്റിയുള്ള ആലോചന. ക്ഷേമ പെൻഷനുകളുടെ വിതരണമാണ് മറ്റൊരു ബാധ്യത. ഈ മാസം കൂടി കടന്നു പോകുന്നതോടെ ക്ഷേമ പെൻഷൻ കുടിശ്ശിക ആറു മാസമാകും. അതായത് നാലായിരത്തി എണ്ണൂറ് കോടിയോളം രൂപ. സഹകരണ ബാങ്കുകളുടെ കൺസോർഷ്യത്തിലൂടെ രണ്ടായിരം കോടി രൂപ സമാഹരിക്കാൻ സർക്കാർ ലക്ഷ്യമിട്ടെങ്കിലും ലഭിച്ചത് എണ്ണൂറ്റി മുപ്പത്തിയഞ്ച് കോടി രൂപ മാത്രമാണ്. ക്ഷേമ പെൻഷനും K S R T C പെൻഷനും നൽകാൻ നേരത്തെ കൺസോർഷ്യത്തിൽ നിന്ന് വൻ തുക സർക്കാർ കടമെടുത്തിരുന്നു. അത് ഇതുവരെ തിരിച്ചടച്ചിട്ടുമില്ല. അതിനാൽ സഹകരണ വകുപ്പ് മുഖം തിരിച്ചു. ഈ സാഹചര്യത്തിൽ ഒൻപത് പോയിന്റ് ഒന്ന് ശതമാനം പലിശയ്ക്ക് വായ്പയെടുക്കാൻ സർക്കാർ നീക്കം നടത്തിയെങ്കിലും കൺസോർഷ്യത്തിന് വിയോജിപ്പാണ് ഉണ്ടായത്. ഇനി സ്പോർട്സ് വാർത്തകൾ. ടോട്ടനത്തെ തകർത്ത് മാഞ്ചസ്റ്റർ സിറ്റി വീണ്ടും ഒന്നാമത്. കിരീടം ഒരു മത്സരമകലെ. ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിൽ കിരീട പോരാട്ടം മുറുകുന്നു. നിർണായക മത്സരത്തിൽ ടോട്ടനത്തെ എതിരില്ലാത്ത രണ്ട് ഗോളിന് പരാജയപ്പെടുത്തി മാഞ്ചസ്റ്റർ സിറ്റി വീണ്ടും ഒന്നാം സ്ഥാനത്തെത്തി. ആഴ്സണൽ രണ്ടാം സ്ഥാനത്തേക്ക് വീണു. മുപ്പത്തിയേഴ് മത്സരങ്ങളിൽ എൺപത്തിയെട്ട് പോയിന്റാണ് സിറ്റിക്കെങ്കിൽ അത്ര തന്നെ മത്സരങ്ങളിൽ എൺപത്തിയാറ് പോയിന്റാണ് ആഴ്സണലിനുള്ളത്. ഇരു ടീമിനും ഒരു മത്സരം മാത്രം ബാക്കിയിരിക്കെ കിരീട പോരാട്ടം ക്ലൈമാക്സിലേക്ക്. എർലിംഗ് ഹാളണ്ടിന്റെ ഇരട്ട ഗോളാണ് മാഞ്ചസ്റ്ററിന് ടോട്ടനമിനെതിരെ ജയം സമ്മാനിച്ചത്. ടോട്ടൻഹാം ഹോട്ട്സ്പർ സ്റ്റേഡിയത്തിൽ നടന്ന മത്സരത്തിൽ രണ്ടാം പകുതിയുടെ ആദ്യത്തിലും അധിക സമയത്തെ ആദ്യ മിനിറ്റിൽ ലഭിച്ച പെനാൽറ്റിയിലുമായിരുന്നു ഗോളുകൾ. അൻപത്തിയൊന്നാം മിനിറ്റിൽ കെവിൻ ഡി ബ്രൂയിന്റെ പാസിൽ നിന്നാണ് ആദ്യ ഗോൾ പിറന്നത്. ഇനി ഇന്നത്തെ പൗണ്ട് വിനിമയ നിരക്ക് നൂറ്റിയഞ്ച് ദശാംശം ഒന്ന് അഞ്ച് ഇന്ത്യൻ രൂപയാണ് ഇന്നത്തെ പൗണ്ട് വിനിമയ നിരക്ക്. ഇതോടെ ഇന്നത്തെ വാർത്താ ബുള്ളറ്റിൻ പൂർണ്ണമാകുന്നു. അടുത്ത ബുള്ളറ്റിനുമായി വരും മണിക്കൂറുകളിൽ കേട്ടുമുട്ടാം. നന്ദി, നമസ്കാരം.
കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി റേഡിയോ ലൈം ആപ്പ് ഡൗൺലോഡ് ചെയ്യൂ, പ്ലേ സ്റ്റോറിൽ നിന്നും ആപ്പ് സ്റ്റോറിൽ നിന്നും.
Radio Lime.